മോമോസിന്റെ പല വെറൈറ്റി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതാദ്യമാണ് pissa momos. പക്ഷെ ഒരു പിസ്സയുടെ ഒരു ഷേപ്പ് ഒന്നുമില്ല, momos തന്നെയാണ്. പക്ഷെ ഇതിന് എന്തുകൊണ്ടാണ് pissa momos പേരിട്ടിരിക്കുന്നത് നമുക്കറിയത്തില്ല. നമുക്കത് കഴിച്ചു നോക്കാം. ഒന്നും പറയാറായിട്ടില്ല. ആ പേരായിട്ട് മാച്ച് ആവുന്നില്ല കേട്ടോ. എന്താണ് ഓണ- കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് അതിന്റെ pissa momos പേരിട്ടിരിക്കുന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്താണ് കഴിച്ചു നോക്കാം. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഫ്ലേവറിനെ പറ്റി പറയാനൊന്നുമില്ല. നമ്മുടെ momos ഫ്രൈ ചെയ്തു, അതിന്റെ അകത്ത് ചിക്കൻ ഉണ്ടെന്നേ ഉള്ളൂ. ജസ്റ്റ് ആവറേജ്, അത്രേ ഉള്ളൂ. മസ്റ്റ് ട്രൈ മസ്റ്റ് ട്രൈ എന്ന് പറയാനൊന്നുമില്ല.